ഗൈസ്, അപ്പൊ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് ഇച്ചിരി സങ്കടവും ഒരു ഇച്ചിരി ഒരു ഇതും ഉള്ളതാണ്.
ഇന്ന് മക്കൾ കൂടിയുണ്ട്, കാരണമുണ്ട് അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. കാരണം കേരളത്തിൽ ഇപ്പം നമ്മൾ ഇന്നലെ കേട്ടൊരു ന്യൂസ്, ആ പയ്യൻ 23 വയസ്സുള്ള പയ്യൻ 5 ആളുകളെ തലക്കടിച്ച് കൊന്നെന്ന് പറഞ്ഞ ന്യൂസ് കേട്ടു. ഞാനിപ്പോൾ ഇന്നലെ ഇത് സംഭവം ഉണ്ടായപ്പോൾ മുതൽ, മിനിയാന്നാൾ വൈകുന്നേരം മുതലാണ് ഇതിൻ്റെ ഇത് കേൾക്കുന്നത്. ഇന്നലെ മൊത്തമായിട്ട് ഇതിനെ പറ്റിയിട്ട് ഒരുപാട് ചാനലുകളിൽ വന്ന കുറേ കാര്യങ്ങൾ കേട്ടു. കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന കാര്യങ്ങൾ പല അഭിപ്രായങ്ങളാണ്. പോലീസിനായാലും ഇപ്പം നല്ലൊരു നിഗമനത്തിലെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണ് ആ പയ്യൻ അങ്ങനെ ചെയ്തെന്നുള്ളത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാട്ടിൽ രാഷ്ട്രീയപരമായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് ആദ്യം തുടങ്ങാം. കാരണം നാട്ടിലെ ഭരണകർത്താക്കൾ ചെയ്യുന്ന തെറ്റുകൾ ഒരുപാട് വലുതാണ്. അപ്പോൾ കൊച്ചു കുട്ടികളായാലും മറ്റുള്ളവർക്കായാലും തെറ്റുകൾ ചെയ്യുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് കൊച്ചു കുട്ടികൾ എന്ന് പറഞ്ഞാലും ഒരു പ്രായമുള്ള ആളുകളാവുന്നത് വരെ, ഒരു പക്വതയുള്ള ഒരു പിള്ളേരാകുന്നത് വരെ, ഇപ്പം നമ്മുടെ നാട്ടിൽ കണ്ടു കഴിഞ്ഞാൽ പ്രായത്തിൻ്റെ ഒരു ഇതനുസരിച്ചിട്ടല്ല തെറ്റുകൾ ചെയ്യുന്നത്, പല രീതിയിലാണ്. നമ്മൾ രാഷ്ട്രീയപരമായിട്ട് നമ്മളെ മാതൃക കാണിക്കേണ്ട അവരുടെ പേരിൽ ഒരുപാട് കേസുകളും കാര്യങ്ങളും ഡെയിലി പോലീസ് സ്റ്റേഷനിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം എങ്ങനെയാണ് ജനങ്ങളായ നമുക്ക് അല്ലെങ്കിൽ കൊച്ചുകുട്ടികൾക്കായാലും ഇത് കേൾക്കുമ്പോൾ ഈ വലിയ ആൾക്കാർ, നമ്മളെ ഭരിക്കേണ്ട ആളുകളായാലും നമുക്ക് അറിവ് പറഞ്ഞു തരുന്ന നാടിന് നന്മ കാണിക്കേണ്ട വ്യക്തികൾ തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾ അതല്ലാതെ മറ്റൊരു രീതി മനസ്സിലാക്കുക എന്നുള്ളതാണ്. കാരണം മനുഷ്യൻ്റെ മനസ്സിലേക്ക് തെറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ആദ്യം ക്യാച്ച് ചെയ്യുക. അതായത് തെറ്റായ പ്രവണതയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാനും അല്ലെങ്കിൽ അതിനൊക്കെ വേണ്ടി ക്യാച്ച് ചെയ്യാനും ഒക്കെ നമ്മുടെ മനസ്സ് വളരെ സജീവമാണ്. നല്ല അറിവുള്ള കാര്യങ്ങൾ പറഞ്ഞാലും നല്ല കാര്യങ്ങൾ പറഞ്ഞാലും പെട്ടെന്ന് മനസ്സിലേക്ക് വരില്ല. അത് മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ അപ്പം നമ്മുടെ ഭരണകർത്താക്കളിൽ ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. കാരണം നാട്ടിൽ നന്മയുള്ള പ്രവൃത്തികൾ ചെയ്ത് കാണിച്ചുകൊണ്ട് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ അത് ചെയ്ത് ഇത് എന്ന് പറഞ്ഞേക്കാൾ നല്ലത് ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങളും ജനങ്ങളുടെ മനസ്സിലും കൊച്ചുകുട്ടികളുടെ മനസ്സിലും നന്മയുള്ള കാര്യങ്ങൾ ചെയ്ത് കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിനെയും കുറ്റം പറയുന്നില്ല, പക്ഷേ ഈ അടുത്ത കാലത്തുള്ള രീതിയിൽ വളരെ മോശപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നു. കാരണം എനിക്ക് മനസ്സിലാകുന്നത് നമ്മുടെ നിയമം വളരെ വീക്കാണ്. നിയമമുണ്ട്, പക്ഷെ ആ നിയമത്തെ സംരക്ഷിക്കേണ്ട രീതിയിലോ നിയമത്തിൻ്റെതായ കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിലോ ഭരണകർത്താക്കൾ അതിനെ വിട്ടുകൊടുക്കുന്നില്ല. തന്നെ പാർട്ടി ചെയ്യുന്ന തെറ്റുകളെയെല്ലാം ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടി അക്രമ രാഷ്ട്രീയം കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്നും ജനങ്ങൾ ഈ പൊതുതലമുറയ്ക്ക് അതൊരു ഇതാണ്, തെറ്റായ സന്ദേശമാണ്. കാരണം ഒരു പാർട്ടി പ്രസ്ഥാനത്തിൽ വന്നു കഴിഞ്ഞാൽ ആരോട് എന്ത് മര്യാദകേടും കാണിക്കാം, അല്ലെങ്കിൽ ആ മര്യാദകേട് കാണിച്ചാലും ഞങ്ങളെ പാർട്ടിക്കാർ രക്ഷിക്കും എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ് നമ്മുടെ നാട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ന്യൂസുകൾ കേൾക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഒരുപാട് കേസുകൾ ഇപ്പോൾ ഒരു ദിവസം പാർട്ടിയുടെ പേരിൽ തന്നെ, പാർട്ടിയുടെ അണികളുടെ പേരിൽ തന്നെ, ഏത് പാർട്ടിക്കാരായിക്കൊള്ളട്ടെ, പാർട്ടിയുടെ അണികളുടെ പേരിൽ തന്നെ ആയാലും ഒരു 100 കേസിന് മുകളിൽ എല്ലാ ദിവസവും പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് അങ്ങനെ സംഭവിക്കുന്നതുകൊണ്ടല്ലേ ജനങ്ങളായാലും കൊച്ചുകുട്ടികളായാലും തെറ്റിലേക്ക് പോകുന്നത് എന്നുള്ളതൊരു അടിത്തറയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം മാതൃക കാണിക്കേണ്ട മാതാപിതാക്കളാണ്. അതോടൊപ്പം തന്നെ നാടിൻ്റെ ഭരണകർത്താക്കളായ ആളുകളും നാട്ടിൽ നിന്ന് നന്മയായ കാര്യങ്ങളും ജനങ്ങൾക്ക് കിട്ടിയാൽ മാത്രമേ ജനങ്ങൾ അതിനെ കൂടുതലായിട്ട് മനസ്സിലാക്കി അത് ഏറ്റെടുക്കുള്ളൂ. ഇത് ഞാൻ പറയുന്നത് മറ്റൊരു രീതിയിലൊന്നുമല്ല. അതായത് നാട്ടിൽ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവം നടക്കുന്നു, അതുപോലെ തന്നെ മദ്യവും മയക്കുമരുന്ന്, കഞ്ചാവ്, മറ്റുള്ള ലഹരി വസ്തുക്കൾ, ഇതൊക്കെ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുകുട്ടിയുടെ ബാഗിൽ നിന്നും ബീഡിയും സിഗരറ്റും അതുപോലെയുള്ള മദ്യലഹരിപരമായ കാര്യങ്ങൾ പിടിച്ചതായിട്ട് എനിക്കറിയാം. അങ്ങനെയുള്ള സ്കൂളുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാഗിൽ നിന്ന് പിടിക്കണമെങ്കിൽ ആ കുട്ടിക്ക് എവിടെ നിന്ന് കിട്ടണം? ആ കുട്ടിക്ക് പേടിയില്ലാതെ എന്തുകൊണ്ടായി? കാരണം നമ്മളെ ഉപദേശിക്കേണ്ട ആളുകളോ അല്ലെങ്കിൽ പോലീസ് സേന എന്ന് പറയുന്നത് വളരെ വീക്കാണ്. പോലീസ് നല്ല പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ പോലീസുകാരെ ചെയ്യാനായിട്ട് സമ്മതിക്കാത്ത രീതിയിൽ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി പോലീസിനെ ഉപയോഗിക്കുന്നു എന്നതാണ് അതിലെ ഏറ്റവും വലിയ സത്യം. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇത് പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് പറയുന്നതാണ്, വിഷമം കൊണ്ട് പറയുന്നതാണ്. കാരണം ഓരോ കൊലപാതകം നടക്കുമ്പോഴും ഓരോ ഇൻസിഡൻറ്റ് കേൾക്കുമ്പോഴും വളരെ വിഷമമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് മദ്യം വയ്ക്കും? ഇതെല്ലാം നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഒരു ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞ കേരളം ഇന്ന് അത്രയും മോശപ്പെട്ട ഒരു പിശാചിൻ്റെ ഒരു സാന്നിധ്യം മാത്രമുള്ള കേരളമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ മക്കളെ എത്ര പ്രാർത്ഥനയോടെ എത്ര നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്ത് കൂടെ നിർത്തി എത്രയൊക്കെ ഉപദേശങ്ങൾ കൊടുത്ത് വളർത്തിയാലും അവർ കാണുന്നത് TV തുറക്കുമ്പോഴോ മൊബൈൽ ഉപയോഗിക്കുമ്പോഴോ കാണുന്നതായ ഈ കേസും വക്കാണവും അടിയും കൂട്ടങ്ങളും കാര്യങ്ങളും, അതുകൂടാതെ തന്നെ അവരുടെ മനസ്സിലേക്ക് വരുന്ന തെറ്റായ കാര്യങ്ങൾ ചെയ്യാനുള്ള ടെൻഡൻസിയുള്ള കാര്യങ്ങളും ഒക്കെ വരുന്നത് കൊണ്ടാണ് ഇന്ന് കേരളം ഇത്രയും മോശപ്പെട്ട അവസ്ഥയിൽ പോയത്. കൂടുതൽ മോശപ്പെട്ട രീതിയിൽ പോയി എന്ന് തന്നെ വേണമെങ്കിൽ തുറന്നു പറയാം. ഇതിനു മുൻപ് പല കാര്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും ഈ ഭരണകർത്താക്കളുടെ ഭരണ മികവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ കഴിവുകേട് കൊണ്ട് കേരളം കുറേം കൂടി അധപതിച്ച് അധപതിച്ച് നേരെ താഴോട്ട് പോയിരിക്കുന്നു. ഇത് ഒരു വ്യക്തിയെ ഉദ്ദേശിച്ച് പറയുന്നതല്ല, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെ ഉദ്ദേശിച്ച് പറയുന്നതല്ല. കേരളം ആര് ഭരിച്ചാലും ഏത് നാട് ആര് ഭരിച്ചാലും നന്മയുണ്ടാകണം, നല്ല പ്രവൃത്തികൾ ഉണ്ടാകണം, നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം. അല്ലാതെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി നാടിനെ നശിപ്പിച്ച് കളയുന്ന ഒരു പ്രവണതയിലേക്ക് ഭരണകർത്താക്കളോ അധികാരികളോ അധികാരി വർഗമോ പോകരുത്. കാരണം കൊച്ചുകുട്ടികളെല്ലാം പോലീസ് എന്ന് കേൾക്കുമ്പോൾ വളരെ ബഹുമാനത്തോടെ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അവർക്കും അനുസരണ പേടിയുണ്ട്. പക്ഷേ അവർ ചോദിക്കുന്നത് പോലീസുകാർ വരെ കേസുകളിൽ പെടുന്നു. എന്തെല്ലാം കേസുകളിൽ, പെണ്ണ് കേസായിക്കൊള്ളട്ടെ, കഞ്ചാവായിക്കോട്ടെ, മയക്കുമരുന്നായിക്കോട്ടെ, കൊലപാതകമായിക്കൊള്ളട്ടെ, അവരല്ലേ നമ്മളെ ഭരിക്കേണ്ടത്? എൻ്റെ മക്കൾ ചോദിച്ച ചോദ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറയുന്നത്. എന്നോട് ചോദിച്ചതാണ്, പപ്പ പോലീസല്ലേ നാടിനെ നിയന്ത്രിക്കേണ്ടത്, നാട്ടിലെ കാര്യങ്ങൾ നന്മ ചെയ്യേണ്ടത്, അവരുടെ പേരിലല്ലേ കേസുകൾ വരുന്നത്, അവരെന്തൊക്കെയുണ്ട് കേസിൽ പെടുന്നു, അപ്പോൾ അവരെങ്ങനെയാണ് നമ്മൾ ബഹുമാനിക്കുക എന്ന് ചോദിച്ചതാണ്. കാരണം എൻ്റെ മക്കളെയും കൂട്ടിയിട്ട് ഞാൻ പല പ്രാവശ്യവും ഞങ്ങൾക്ക് എൻ്റെ മകനെ ഒരു പ്രാവശ്യം ഇതേമാതിരി തന്നെ റോട്ടിൽ കിടന്ന് കുറച്ച് പൈസ കിട്ടിയിട്ട് അത് ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ കൊണ്ട് ഏൽപ്പിച്ചിരുന്നു. അത് മക്കളെ കൊണ്ടുപോയിട്ടാണ് കൊടുത്തത്. അപ്പോൾ അവരോട് ആ പോലീസുകാർ കാണിച്ച സ്നേഹവും കാര്യങ്ങളൊക്കെ വളരെ വലുതാണ്. ആ സ്നേഹമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന സമയത്ത് അല്ലേ, കൊച്ചു പറയും.
ഞാൻ പറയാം. ഒരു ദിവസം ഞാൻ എന്താണ് കടയിൽ പോയി, നാട്ടിലായിരുന്നപ്പോ കടയിൽ പോയിട്ട് എന്തോ ട്യൂഷൻ കണ്ട് പോയിട്ട് തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ എന്താണ് എനിക്ക് കുറച്ച് പൈസ 100 രൂപ കണ്ട് കിട്ടി. അപ്പൊ അത് ഞാൻ നേരെ എടുത്തിട്ട് നേരെ കൊണ്ട് പപ്പായ കൊടുത്തിട്ട്, അപ്പൊ അത് കഴിഞ്ഞ് ആദ്യം ഞങ്ങൾ എന്താ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തപ്പോ
അതായത് അന്ന് വലിയൊരു എമൗണ്ട് എനിക്ക് കിട്ടി. അതായത് ഞങ്ങള് ഇപ്പൊ മക്കള് ഒരു മിനിറ്റ് പപ്പ അതെ അതെ, ഒരു പേഴ്സ് എനിക്ക് കളഞ്ഞു കിട്ടി.
എന്നുവെച്ചാ ഒരു റോഡ് സൈഡിൽ നിന്ന് ഒരു പേഴ്സ് കിട്ടി.
കളഞ്ഞു കിട്ടി കഴിഞ്ഞപ്പോൾ അത് ആലപ്പുഴ ഉള്ളൊരു പയ്യൻ്റെ ആയിരുന്നു. അത് നമുക്കറിയത്തില്ല, നമ്മൾ പരിചയമില്ലാത്തൊരു വ്യക്തിയാണ്. ആ പയ്യൻ അവിടെ ആ ഭാഗത്ത് എവിടെയോ ടൂറായിട്ട് വന്നതാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് മംഗലം ഡാമിൽ വന്നതാണ്. മംഗലം ഡാമിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് പറശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന വഴിക്ക്, അതായത് പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള ഒരു വഴിയാണ്, ആ ഭാഗത്ത് പോകുന്ന വഴിക്ക് റോട്ടിൽ കിടന്ന് പേഴ്സ് കിട്ടി. പേഴ്സ് എടുത്ത് നോക്കി, തുറന്നു നോക്കി കഴിഞ്ഞപ്പോൾ അതിൽ വിസിറ്റ് മറ്റേ കാർഡ്, അതായത് ATM-ന്റെ കാർഡ് ഒരു 5-6 ഉണ്ടായിരുന്നു. കുറച്ച് നിസ്സാര പൈസ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കാർഡൊക്കെ അത്യാവശ്യം നല്ല എമൗണ്ടുള്ള കാർഡുകളായിരുന്നു എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ഞാൻ മക്കളെയും കൊണ്ടുപോയി. എൻ്റെ ഈ മക്കൾ കൂടി മൂന്നാളുണ്ടായിരുന്നു. ഞാൻ മൂന്നാളെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി ആ കാർഡും കാര്യങ്ങളും അവിടെ ഏൽപ്പിച്ചു. എൻ്റെ അഡ്രസ്സ് അവിടെ കൊടുത്തു. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ആരാണെന്ന് വെച്ച് ഇത് ഞാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ആ കാർഡിൽ നിന്ന് പേഴ്സിൽ നിന്ന് കിട്ടിയ ഐഡന്റിറ്റി വെച്ചിട്ട് നേരെ ഉടനെ ഗ്രൂപ്പിലിട്ടു. ഞങ്ങളുടെ ഗ്രൂപ്പിലിട്ടു. ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞപ്പോൾ അതിൽ സുഹൃത്ത് വഴിയായിട്ട് ബന്ധപ്പെട്ട് ഈ പയ്യൻ തിരിച്ചു വന്നു. വടക്കഞ്ചേരി ഭാഗത്ത് എത്തിയിരുന്നു. തിരിച്ച് പെട്ടെന്ന് വന്നു, സ്റ്റേഷനിൽ വന്നു. അപ്പോൾ എനിക്ക് പോകേണ്ടതുകൊണ്ട്, ഞാൻ തൃശ്ശൂർ പോകേണ്ടതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോയി. ഞാൻ അവരോട് പറഞ്ഞു വെച്ചു, നിങ്ങൾ ആൾ വന്നാൽ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. ആ പയ്യനുമായിട്ട് പിന്നീട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അതിൽ ലക്ഷങ്ങൾ അക്കൗണ്ടിൽ 5-6 അക്കൗണ്ടിലായിട്ട് ക്യാഷ് ഉണ്ടായിരുന്നു എന്നാണ്. അത് തന്നെയല്ല ഇതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം പോലെ തന്നെ എല്ലാവരും ഈ കാർഡിൻ്റെ നമ്പർ മറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പേഴ്സിൽ തന്നെ ഒരു പേപ്പറിൽ എഴുതി വെക്കും. ഈ പയ്യൻ്റെ കാർഡിൻ്റെ എല്ലാ നമ്പറുകളും ഈ പേഴ്സിലുണ്ടായിരുന്നു. അത് അവിടെ ചെയ്ത കാര്യം എൻ്റെ മക്കളെയും കൂടി കൊണ്ടുപോയിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചത്. എൻ്റെ മക്കളെ കൂടി കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ പോലീസുകാർ വരെ വളരെ സ്നേഹമായിട്ട് അവരോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തു. അതുകൂടാതെ ഒരു ദിവസം അവർ ട്യൂഷന് പോകുന്ന സമയത്ത് SIനെ കണ്ടിട്ടല്ലേ, എന്താ പറഞ്ഞ്
ആ അന്ന് ഞാൻ എന്നുവെച്ചാ അന്ന് എനിക്ക് ചെറുത് കുറച്ച് ഓർമ്മയുള്ളൂ. എന്നുവെച്ചാ അന്ന് ഞാൻ ട്യൂഷൻ പോകുന്ന സമയത്ത് ഒരു SI റോട്ടിൽ നിൽക്കണ്ട. എന്നിട്ട് ഞാൻ ഇങ്ങനെ പേടിച്ച് പേടിച്ച് പങ്ങി പങ്ങി പോയി, എന്താ അവിടെ നിൽക്കണ നോക്കിയിട്ട്. അപ്പൊ SI വിളിച്ചിട്ട് പറഞ്ഞു, എന്താ നീ എന്താ അന്ന് എന്താ പോലീസ് സ്റ്റേഷനിലോട്ട് വന്നതല്ലേ ചോദിച്ചെന്നോട്. ആ എന്താ അതാ എനിക്കൊരു ഓർമ്മയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്, ആ പേടിക്കണ്ട, ഞാൻ ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യണ ആളാന്ന് പറഞ്ഞു ആള്.
പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു അല്ലേ? ആളല്ല, അവിടെ താമസിക്കുന്ന തൊട്ടടുത്ത് താമസിക്കുന്ന പോലീസ് സ്റ്റേഷൻ SI ആണ്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാളെ, അതായത് പിള്ളേര് അവരെ കാണുമ്പോൾ ആദ്യം പോലീസല്ലേ എന്ന് വെച്ചിട്ട് ഒരു പേടി തോന്നി. പക്ഷെ അടുത്ത് വിളിച്ചിട്ട്
ഏട്ടാ സാറ് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ വല്ല കുറ്റം മാത്രം ചെയ്താൽ ഞാൻ പിടിച്ചോണ്ട് പോകുള്ളൂ.
അതൊരു അങ്ങനെ പറഞ്ഞ് അവർ സന്തോഷത്തോടെ പറഞ്ഞു വിട്ടു. ഞാൻ പറയുന്നത് കുട്ടികൾ പോലീസുകാരിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് അങ്ങനത്തെ കാര്യമാണ്. അപ്പൊ അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ കുട്ടികൾ കേൾക്കുമ്പോഴാണ് അവർ വളർന്നു വരുമ്പോഴും.
എനിക്ക് പോലീസിനെ കാണുമ്പോ തന്നെ പേടി.
അപ്പൊ അവരോട് പറഞ്ഞു, നിങ്ങൾ തെറ്റൊന്നും ചെയ്യരുത്, തെറ്റ് ചെയ്ത് നിങ്ങളെ പിടിക്കുന്നു പറഞ്ഞു. അപ്പൊ അവരുടെ ഉള്ളിൽ എന്താണ് തെറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവില്ല. പറഞ്ഞത് സ്നേഹത്തോടെയാണ്, അതവർക്ക് മനസ്സിലായി. എന്നോട് വീട്ടിൽ വന്നിട്ട് പറയുകയും ചെയ്തു. അതിനുശേഷവും മോന് കുറച്ച് പൈസ റോട്ടിൽ കിടന്ന് കിട്ടി. അതും ഞങ്ങൾ അവിടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു അത് നിങ്ങൾ കയ്യിൽ വെക്കുക, എന്നിട്ട് ആരെയും വരണം.
ആ
ചെറിയ ഒരു 70 രൂപയായിരുന്നു. പക്ഷേ അതെന്നാലും ഞങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ കുറച്ച് ദിവസം നോക്കാൻ പറഞ്ഞു. കുറച്ച് ദിവസം നോക്കി, പലരോടും പറഞ്ഞു നോക്കി, ഒരാളും കിട്ടി, ആളും പോയതായിട്ട് പറഞ്ഞില്ല.
ആ
എന്നിട്ട് ഞങ്ങൾ ഭണ്ഡാരപ്പെട്ടിയിൽ അല്ലെ നമ്മുടെ നേർച്ചപ്പെട്ടിയിലിട്ടു.
എന്നിട്ട് ഞാൻ അങ്ങനെയല്ല, എന്ന് വെച്ചാൽ ഞങ്ങളെ അച്ഛൻ വെച്ചാൽ പള്ളിയിലെ അച്ഛനോട് ചെന്ന് പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, നീ ഇങ്ങനെ നോക്കിയോ ചോദിച്ചു. ആളിങ്ങനെ കുറച്ച് ദിവസം നോക്കി ചോദിച്ചു. അപ്പൊ പപ്പ പറഞ്ഞു ആ ശരി നോക്കിയതാന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു അന്ന് നീ ഒരു കാര്യം ചെയ്യ്, അത് നീ മറ്റേ നേർച്ച ഇടാൻ പറഞ്ഞു അവിടെ.
അതെ, അപ്പൊ ഞങ്ങൾ നേർച്ച ഇട്ടു. ഞാൻ പറഞ്ഞു വന്ന് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ നന്മയുള്ള കാര്യങ്ങൾ ഒരുപാട് പോലീസുകാരുടെ ഭാഗത്തുനിന്നുണ്ട്. പക്ഷെ പോലീസുകാരെ ചെയ്യാനായിട്ട് സമ്മതിക്കുന്നില്ല. പോലീസുകാരിൽ തന്നെ നല്ല ഉദ്യോഗസ്ഥരും നല്ല പോലീസുകാരും നല്ല സുഹൃത്ത് ബന്ധമുള്ള ആളാണ് ഞാൻ. എനിക്ക് ഒരുപാട് നല്ല പോലീസുകാരെ അറിയാം. അപ്പം ഞാൻ പറയുന്നത് മോശപ്പെട്ട പോലീസുകാരുണ്ടെങ്കിൽ തന്നെയും അപ്പൊ അതിൽ നിന്ന് കുറെ കാര്യങ്ങൾ മാറ്റം വരുത്തേണ്ടതുണ്ട്. കാരണം പോലീസുകാരെ കൃത്യമായിട്ട് കേസുകൾ അന്വേഷിക്കാനും കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാനും കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും മദ്യം മയക്കുമരുന്ന് കാര്യങ്ങൾ എന്താ ഒരുപാട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ജനങ്ങളുടെ ഇടയിലേക്ക് എത്തുന്നില്ല. അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇതൊക്കെ സുലഭമായി കിട്ടുന്ന ഒരു സോഴ്സ് നമ്മുടെ കേരളത്തിലുണ്ട്, അത് അടയ്ക്കണം. മദ്യം മയക്കുമരുന്ന് വരുന്ന വഴികൾ അടയ്ക്കണം. എന്തുകൊണ്ടാണ് കഞ്ചാവ് പിടിച്ചാലും പറയും 1 കിലോ താഴെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എന്തോ കണക്കുണ്ട്, ഇത്ര ഗ്രാമല്ലേ ഉള്ളൂ, അതുകൊണ്ട് പറഞ്ഞു വിടും, കേസില്ലാന്ന്. പക്ഷേ അതൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കണം. 5ഉം 10ഉം വർഷം ജയിലിൽ കിടക്കാവുന്ന ഒരു ശിക്ഷ ഇമ്മീഡിയറ്റ് ആയിട്ട് കയ്യിൽ നിന്ന് പിടിച്ചാൽ അവന് ജാമ്യം കിട്ടാത്ത രീതിയിലുള്ള വകുപ്പുകൾ ചുമത്തി അകത്തിടേണ്ടതായ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ആർജവം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കണം. അതിനെന്ത് വേണം? ഗവൺമെന്റ് ചെയ്യണമെങ്കിൽ ഗവൺമെന്റ് സത്യസന്ധമായിരിക്കണം. അതുപോലെ തന്നെ തിരിച്ചും പോലീസുകാരുടെ ഭാഗത്തുനിന്ന് തെറ്റുകളില്ലാതെ ന്യായമായ രീതിയിൽ കേസുകൾ എടുക്കാനും കേസുകൾ കൃത്യമായി അന്വേഷിക്കാനും കേസുമായി ശിക്ഷ കൊടുക്കാനും, അല്ലാതെ വൈരാഗ്യത്തിന്റെ പേരിൽ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അവനോട് വൈരാഗ്യം തീർക്കാനുള്ളതാവരുത് പോലീസായാലും അധികാരവർഗവും. സത്യസന്ധമായ രീതിയിലായിരിക്കണം കാര്യങ്ങൾ. ഒരാൾക്ക് വേറെ നിയമം, മറ്റൊരാൾക്ക് വേറെ നിയമം, പാർട്ടിക്കാരന് വേറെ നിയമം, അങ്ങനെയല്ല. നിയമം കോമണായ നിയമമായിരിക്കണം. ഒരൊറ്റ നിയമമേ ഉള്ളൂ കേരളത്തിൽ, എവിടെയായാലും ആ നിയമം കൃത്യമായിരിക്കണം. കാരണം ഞാൻ UK ഇപ്പോൾ ജീവിക്കുന്നത് കൊണ്ട് സത്യം പറഞ്ഞ സന്തോഷമാണ്. തെറ്റായ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും പോലീസായാലും ഒരാളെ സ്വാധീനിക്കാൻ കഴിയില്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അവർ അന്വേഷിക്കും. ഒരു തെറ്റുകാരനാണെന്ന് കണ്ടാൽ മാത്രമേ ശിക്ഷിക്കുകയുള്ളൂ. അത് നമ്മൾ ഇവിടെ തെറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നാട് വിട്ട് വന്നു, ഇവിടുത്തെ നിയമം അനുസരിച്ച് ജീവിക്കാൻ ബാധ്യസ്ഥരാണ്, ജീവിക്കാൻ തയ്യാറാണ്. വളരെ സന്തോഷമുള്ള ജീവിതം. കാരണം നിയമം എന്താണെന്നും നിയമത്തിൻ്റെ സുരക്ഷിതം എന്താണെന്നും വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ജീവിതമാണ് UK-യിലുള്ളത്. അത് വിദേശ രാജ്യങ്ങളൊക്കെ അങ്ങനെയാണ്. പക്ഷെ കേരളം മാത്രമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയപരമായി അധികാരത്തിൻ്റെ പേരിൽ ജനങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും അവരെ തെറ്റ് ചെയ്യാത്തവരെ ശിക്ഷിക്കുന്നതും തെറ്റ് ചെയ്താലും അവരെ സംരക്ഷിക്കുന്നതുമായ ഒരു പാർട്ടി പ്രസ്ഥാനമോ കാര്യങ്ങളോ അല്ല കേരളത്തിന് വേണ്ടത്. ഒരു പാർട്ടിക്കാരും പാടില്ല, അത് ഞാൻ പറയുള്ളൂ. എന്തിനാണ് തെറ്റ് ചെയ്യാൻ പോകുന്നത്? തെറ്റ് ചെയ്യാതെ സത്യസന്ധമായിട്ട് ജീവിക്കാലോ. ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെടാതെ അവനവൻ്റെ കാര്യം നോക്കി സ്വന്തമായിട്ട്. കേരളത്തിലെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത് കൃത്യമായിട്ട് ജോലിക്ക് പോകാതെ ചെയ്യുന്നത് കൊണ്ടാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ജോലിക്ക് പോയില്ലെങ്കിൽ നമുക്ക് ടാക്സ് കാര്യങ്ങൾ, ഇൻഷുറൻസ്, നമ്മുടെ വാടക കാര്യങ്ങളെല്ലാം മുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. നാട്ടിൽ ജോലിക്ക് പോയില്ലെങ്കിലും എന്ത് ചെയ്ത് തെറ്റ് ചെയ്താലും ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി നടന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറേ സപ്പോർട്ട് കിട്ടുമ്പോൾ അങ്ങനെ ജീവിക്കുക എന്നുള്ള കാര്യമുണ്ട്. ഇതൊക്കെയാണ് നാടിനെ കൊലപാതകത്തിലേക്കായാലും അക്രമ രാഷ്ട്രീയത്തിലേക്കായാലും കുട്ടികളുടെയും ജനങ്ങളുടെ ഇടയിലായാലും സമൂഹത്തിൽ അക്രമങ്ങൾ ഉണ്ടാവാൻ പ്രധാനപ്പെട്ട കാരണം ഈ രീതിയിലുള്ള കുറേ കാര്യങ്ങളാണ്. അതുകൊണ്ട് കേരളം ഉണർന്ന് ചിന്തിച്ചാൽ മാത്രമേ ഇനിയൊരു 10 വർഷം 15 വർഷം നല്ല രീതിയിൽ പരിശ്രമിച്ചാൽ മാത്രമേ കേരളം മുന്നേറാൻ പറ്റുള്ളൂ. അല്ലാതെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന് ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞെന്നോ 10,000 കോടി 50,000 കോടി ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞതുകൊണ്ടോ IT മേഖല ഉയർന്നതുകൊണ്ടോ കേരളത്തിൽ ഉയർച്ചയില്ല. അടിസ്ഥാനപരമായി സാധാരണക്കാരുടെ ഇടയിൽ മുതൽ എല്ലാവർക്കും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണം. അല്ലാതെ വലിയ വലിയ പ്രൊജക്റ്റുകൾ വന്ന് അതിൻ്റെ കമ്മീഷൻ പറ്റി കേരളത്തിൽ നേടിയെടുക്കുന്ന കുറേ അധികാരങ്ങളോ അല്ലെങ്കിൽ അതിൽ നിന്ന് ഉണ്ടാക്കുന്ന പണമോ അല്ല വേണ്ടത്. കിടന്നുറങ്ങുമ്പോൾ മനസ്സമാധാനത്തോടെ രാത്രി മക്കളും ഭാര്യയും ഒരുമിച്ച് സന്തോഷമായിട്ട് വീടിൻ്റെ അകത്ത് കിടന്നുറങ്ങാൻ കഴിയണം. അതാണ് ജീവിതം. അല്ലാതെ പണമോ പ്രശസ്തിയോ ഒരുപാട് ഉണ്ടാക്കിയിട്ട് മനസ്സമാധാനമില്ലാതെ ഒരു രാത്രിയെങ്കിലും കിടന്നുറങ്ങാൻ കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്നതല്ല. മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ കണ്ണടയ്ക്കുമ്പോൾ ആരെയും ഭയപ്പെടാതെ രാത്രിയിൽ അന്തസ്സായി അഭിമാനത്തോടെ സന്തോഷമായി സുഖമായി കിടന്നുറങ്ങാൻ കഴിയണം. അവിടെയാണ് ജീവിതം. പണത്തെക്കാൾ ഒരുപാട് വലുതാണ് മനസ്സമാധാനം എന്ന് പറയുന്നത്. പണം ഒരുപാട് ഉണ്ടാക്കിയിട്ട് മനസ്സമാധാനമില്ലെങ്കിൽ ഈ ശ്വാസം അകത്തു പോയാൽ തിരിച്ചു വരാത്ത ജീവിതത്തിൽ എന്ത് നേടി, അല്ലെങ്കിൽ കുടുംബത്തിന് എന്ത് കൊടുത്തു, ഭാര്യയ്ക്ക് എന്ത് കൊടുത്തു, മക്കൾക്ക് എന്ത് കൊടുത്തു, സമൂഹത്തിന് എന്ത് കൊടുത്തു, ഒന്നും കൊടുക്കാൻ കഴിയാതെ ഒരു വിഡ്ഢിയായി ജീവിക്കുന്നേക്കാൾ നല്ലത് ഉള്ള കാലം മനസ്സമാധാനമായി സന്തോഷമായി ജീവിക്കാൻ കഴിയുന്നതായിരിക്കണം. ശരിയല്ലേ ഷാനുമോനെ?
ആ, പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
സാർകുട്ടി അതല്ലേ?
എന്ന് വെച്ചാ ഈ തട്ടിപ്പും കഞ്ചാവൊക്കെ നടത്തുന്നവര് കൊറേ പേര് ഈ പോലീസിലൊക്കെ താങ്ങിയിട്ടാണ് ഒരു ഭാഗം നടത്തുന്നത്.
എന്താ
അപ്പൊ ഈ പോലീസുകാരും ഒരു ചെറിയൊരു ഇതാണ് അവരുടെ കൂടെ. അപ്പോ ചില പോലീസുകാർ, എല്ലാവരും ഇല്ല, ചിലവരൊക്കെ നല്ലതാണ്.
ചില പോലീസുകാർ,
ചിലവര് ഒന്നുമില്ല എന്ന് വെച്ചാ പോലീസാന്ന് പോലും പറയാനില്ല. എല്ലാം പിന്നെ ഡ്രഗ്സ് എന്ന് പറയും കേൾക്കുമ്പോ തന്നെ അവർ അങ്ങോട്ട് ചാടി പോവാണ്.
ആ അതെ അതെ, അതായത് പണം കിട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ പോലീസുകാരും അവരുടെ കൂടെ കൂടുന്നു എന്നാണ് കൊച്ചു പറയുന്നത്.
ആ ആ ആ ഞാൻ പഠിച്ചോണ്ടിരുന്ന നാട്ടിലെ, ഞാൻ പഠിച്ചോണ്ടിരുന്ന സ്കൂളിലെ എന്ന് വെച്ചാൽ ഓരോരോ നിലയിലാണല്ലോ വേറെ വേറെ സ്കൂള് ക്ലാസ്സുകള്.
അതത്രേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ ഞാൻ പഠിക്കുന്ന ക്ലാസ്സിന്റെ വേറെ മണ്ടത്തെ ഒരു ക്ലാസ്സില് ബാഗിന്റെ അകത്ത് എന്താണ്, എന്റെ ചേട്ടന്റെ ക്ലാസ്സിന് തൊട്ടപ്പുറത്തെ ക്ലാസ്, അവിടെ എന്താണ് ബാഗിൽ എന്തോ കഞ്ചാവും പിന്നെ മയക്കുമരുന്നും എന്തൊക്കെയോ സിഗരറ്റൊക്കെ കണ്ടുപിടിച്ചായിരുന്നു.
അതില് അതായത് കുട്ടികൾ ക്ലാസ്സിൽ കൊണ്ടുവരാൻ പറ്റാത്ത ലഹരി വസ്തുക്കൾ കുട്ടികളുടെ കയ്യിൽ നിന്ന് 7ാം ക്ലാസ്സുകാരന്റെ ബാഗിൽ നിന്ന് പിടിച്ചു. അതാണ് കൊച്ചു പറയുന്നത്.
ആ,
അപ്പൊ കേരളത്തിലെ അവസ്ഥ അത്രയ്ക്കാണെന്നാണ്. അതായത് അത്രയ്ക്കും സജ്ജീകരണങ്ങളുള്ള ക്ലാസ്സിലാണ് അത് പിടിച്ചതും കാര്യങ്ങൾ ചെയ്തത്.
അത് അറിഞ്ഞ പ്രിൻസിപ്പാൾ അപ്പൊ തന്നെ TC കൊടുക്കണമെന്ന് വിചാരിച്ച് അവര് 2-3 ദിവസം കഴിഞ്ഞിട്ട് ഒന്നോടെ 2-3 ദിവസം കഴിഞ്ഞപ്പോ അങ്ങ് വിട്ടു.
അതെ, TC കൊടുത്ത് വിട്ടു, പറഞ്ഞു വിട്ടു, മാതാപിതാക്കളെ അറിയിച്ചിട്ട് പറഞ്ഞു വിട്ടു. കൊച്ചിനെന്താ പറയുക സാർ?
കഞ്ചാവ് വലിക്കും, ഇങ്ങനെ വലിച്ചു വലിച്ചു വലിച്ച് ഇത് പ്രശ്നമാവും.
അപ്പൊ എന്തായാലും നാട് നന്നാവാനായിട്ട് എന്ത് വേണം?
നന്മ.
നല്ല പ്രവൃത്തികൾ വേണം. അതുപോലെ തന്നെ കഞ്ചാവും മയക്കുമരുന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു കേരളമാണ് നമ്മള്.
അപ്പൊ എന്നാ പോനെ, അതുണ്ടെങ്കി ഒറ്റ ഒരുത്തൻ കൂടത്ത് നിൽക്കും. കേസ് വന്നാൽ എല്ലാവരും ഒഴിഞ്ഞു പോകും കേട്ടോ.
അതെ അതെ, നമ്മുടെ കൂട്ടുകാരൊക്കെ കൂടി ഉണ്ടാവും. പക്ഷെ ഇങ്ങനെയുള്ള കേസുകളിൽ പെട്ട് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാവരും നമ്മൾ ഇട്ടിട്ട് പോകും.
ഒഴിഞ്ഞു പോകും.
അപ്പൊ എന്ത് വേണം നമുക്ക് വേണ്ടത്? സമാധാനവും സന്തോഷവും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടികളൊക്കെയാണ് നമുക്ക് നാട്ടിൽ വേണ്ടത്.
വേണ്ടത് പിന്നെ
അതുകൊണ്ട് ഇനി കേരളത്തിൽ നല്ല കാര്യങ്ങൾ ഉണ്ടാവണം. ഇത് പറഞ്ഞത് എൻ്റെ വിഷമവും രോഷം കൂടിയാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും അടുത്ത വീഡിയോ വേറെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതാണ് നമ്മുടെ ഭാവിക്ക് നല്ലത്.
Okay, tata, bye bye.
Bye.